നടി സ്നേഹ ബാബു അമ്മയായി. പെൺകുഞ്ഞിന് ജന്മം നൽകിയ താരദമ്പതികൾ കുഞ്ഞിനെ ആരാധകർക്കായി കാണിക്കുന്നു. ചെറിയ സ്ക്രീനിലൂടെയെത്തി ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് സ്നേഹ ബാബു. ഒപ്പം ജോലി ചെയ്ത ആളെ വിവാഹം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ നടി അമ്മയായതിന്റെ സന്തോഷത്തിലാണ്. സിനിമകളിലൂടെയും കരിക്ക് എന്ന വെബ് സീരീസുകളിലൂടെയും ശ്രദ്ധ നേടിയ നടി സ്നേഹ ബാബു അമ്മയായി. ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറിനും സ്നേഹയ്ക്കും പെൺകുഞ്ഞാണ് പിറന്നത്. ആശുപത്രിയിൽ നിന്നുള്ള നിമിഷങ്ങൾ സ്നേഹ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു സ്നേഹ ബാബു വിവാഹിതയായത്. കരിക്ക് ടീമിന്റെ സാമർത്ഥ്യശാസ്ത്രം എന്ന സീരീസിന്റെ ഛായാഗ്രാഹകനായിരുന്നു അഖിൽ സേവ്യർ. ഈ സീരീസിൽ സ്നേഹയും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സാമർത്ഥ്യശാസ്ത്രത്തിന്റെ സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പ്രണയമാവുകയും ശേഷം വിവാഹത്തിലെത്തുകയുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ സ്നേഹ റീൽസുകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ആദ്യരാത്രി, ഗാനഗന്ധർവൻ, മിന്നൽ മുരളി എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലും സ്നേഹ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അമ്മയ്ക്കും കുഞ്ഞിനും കുടുംബത്തിനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.